നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പട്ടിണി, വേവലാതികൾ ഒക്കെ അനുഭവിച്ചയാളാണ്. അപ്പം എന്താ നബിതങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്തില്ലേ, അതല്ലെങ്കിൽ നബിതങ്ങളുടെ ദുആക്ക് ഉത്തരം കിട്ടാറില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവാം. ആദ്യമായി പറയട്ടെ, ജീവിതത്തിലെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് സമ്പത്തുണ്ടാവലോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നും ഇല്ലാതിരിക്കലോ അല്ല. മറിച്ച് ആ അള്ളാഹു തന്ന കുറഞ്ഞ ആയുസ്സാണെങ്കിലും സമ്പത്താണെങ്കിലും എന്താണെങ്കിലും അതിൽ ഒരു ഐശ്വര്യമുണ്ടാവുക എന്നതാണ്. ഇനി നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയിലേക്ക് വരാം. ഈ പട്ടിണിയും പരിവട്ടവും വേവലാതികളൊക്കെ വരുമ്പോൾ നബി തങ്ങൾ ദ്വാരന്നു കഴിഞ്ഞാൽ അതൊക്കെ നീങ്ങൂലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതൊക്കെ നീങ്ങുമെന്നുറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന എന്തായിരുന്നു എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എനിക്ക് ദുനിയാവ് ഒരുപാട് കിട്ടണേ എന്നായിരുന്നില്ല. മറിച്ച് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം അവിടുത്തെ പ്രാർത്ഥന, അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വ അമിത്നി മിസ്കീന വഹ്ശുർനി ഫി സുംറത്തിൽ മസാക്കീൻ യൗമൽ ഖിയാമ. അല്ലാഹുവേ, എന്നെ മിസ്കീനായി ജീവിപ്പിച്ച് മിസ്കീനായി മരിപ്പിച്ച് നാളെ ആഖിറത്തിൽ മിസ്കീന്മാരോടുകൂടെ ഒരുമിച്ച് കൂട്ടണേ എന്നായിരുന്നു. അവിടുന്ന് അവിടുത്തോട് വന്നു ഉഹദ് മല ഞാൻ സ്വർണമാകട്ടെ എന്ന് ചോദിച്ച സംഭവം നമുക്കറിയാം. അതുപോലെ തന്നെ അവിടുന്ന് കുറച്ച് മണ്ണോ ചരലോ വാരിയിട്ട് മണലോ ഒക്കെ വാരിയിട്ട് ഇത് സ്വർണമാകണം എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ, എന്നൊന്ന് വിചാരിച്ചാൽ അള്ളാഹു തആല അങ്ങനെ ആക്കിക്കൊടുക്കും. അതിനുള്ള മുഅ്ജിസത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. എന്നാൽ ഒരിക്കലും അവിടുന്ന് അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം പിൽക്കാലത്ത് വരുന്ന എൻ്റെ ഉമ്മത്തിന് ഈ മുഅ്ജിസത്തോ അവർക്കെല്ലാവർക്കും കറാമത്തോ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അവർക്കിതൊന്നും സാധിക്കൂല. അപ്പൊ അവർക്ക് കണ്ടുപഠിക്കാൻ ഒരു ജീവിതം നേതാവിൻ്റെ ജീവിതത്തിൽ അവർക്ക് വേണം. അപ്പൊ നബിതങ്ങൾ ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നേരിട്ടത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. രാത്രി കാലിൽ നീര് വരുന്നത് വരെ കഷ്ടപ്പെട്ട് നബിതങ്ങൾ നിസ്കരിച്ചു എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അതൊക്കെ പൂർണ്ണ മനസ്സോടെ അള്ളാഹുവിൻ്റെ പ്രണയത്തിൽ ആണ്ടു പൂണ്ടുകൊണ്ടാണ് നബിതങ്ങൾ ചെയ്തിരുന്നത് എന്ന വലിയൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. പട്ടിണി കിടന്നപ്പോഴും അതുപോലെ തന്നെ ശരീരത്തിൽ മുറിവേറ്റപ്പോഴും ആളുകൾ ആക്ഷേപിച്ചപ്പോഴും എല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തം എന്ന ഒരൊറ്റ ചിന്തയിൽ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ വേവലാതികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുത്തത് എന്നതാണ് സത്യം.